കന്നി രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ് ഉത്തരത്തിൻ്റെ 2, 3, 4 എന്നീ പാദങ്ങൾ, അത്തം, ചിത്തിരയുടെ 1, 2 പാദങ്ങൾ. കന്നി രാശിക്കാർക്ക് കണ്ടകശനി തുടങ്ങിക്കഴിഞ്ഞു. 2.5 വർഷമാണ് കണ്ടകശനിയുടെ കാലയളവ്. വ്യാഴവും ഇവർക്ക് പ്രതികൂലാവസ്ഥയിലേക്കാണ് മാറിയിരിക്കുന്നത്. വ്യാഴം അവരുടെ ജന്മരാശിയുടെ 10-ാമത്തെ രാശിയിലേക്ക് മാറി. ഈ 10-ാമത്തെ രാശിയിലേക്കുള്ള മാറ്റം ജ്യോതിഷികൾ തന്നെ പറയാറുള്ളത് കർമ്മത്തിലെ ഗുരു മർമ്മത്തിലെ കുരു എന്നാണ്. അതായത് 10-ാമത്തെ രാശിയിലേക്ക് വരുന്ന വ്യാഴം നമുക്ക് മർമ്മത്തിലൊരു കുരു വന്നാൽ എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടാക്കുമോ അതിന് സമാനമായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടാക്കുമെന്നർത്ഥം. പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് തൊഴിൽ രംഗത്താണ്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് അവരുടെ ബിസിനസ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ മേഖലയിൽ വളരെയധികം പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരും. ജോലിയിലിരിക്കുന്നവർക്ക് അവരുടെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. മറ്റുള്ളവർക്ക് സ്ഥാനചലനമോ അല്ലെങ്കിൽ ട്രാൻസ്ഫറോ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരാം. അധികാരികളുടെ അപ്രീതിക്ക് കാരണമാകേണ്ടി വരാം. അതേപോലെ ഇപ്പോൾ ജോലിയിലിരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടായാലും അവർ ആ ജോലിയിൽ തന്നെ ഇരിക്കുന്ന ജോലിയിൽ തന്നെ തുടരുക എന്നുള്ളതാണ് ആശ്വാസ്യമായിട്ടുള്ളത്. ഉടനെയുള്ള ഒരു വർഷത്തിനകമുള്ളൊരു മാറ്റം അവർക്ക് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയുള്ളൂ. വിദേശയാത്രയുമായി ബന്ധപ്പെട്ടിട്ട് കാര്യമായിട്ടുള്ള കാലതാമസമുണ്ടാകും. ചിലപ്പോൾ അത് മുടങ്ങിപ്പോവുകയും ചെയ്യാം. വിവാഹ ആലോചനകൾ ഒരു പുരോഗതിയും കാണാതെ ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്ന് വരാം. എന്നാൽ വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പ്രത്യേകമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അലസത അവരെ ബാധിക്കാതെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിവാഹിതരായവർക്ക് അവരുടെ ഭാര്യയ്ക്കോ അല്ലെ ഭർത്താവിനോ വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മനസ്സ് വിഷമിക്കേണ്ട അവസ്ഥകൾ സംജാതമാകാം. ചിലർക്ക് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും ഉണ്ടായെന്ന് വരാം. അതുമൂലം ഡൈവോഴ്സ് മുതലായ കാര്യങ്ങളിലേക്ക് അത് നയിക്കപ്പെട്ടുവെന്ന് വരാം.